ഓവലിലെ നാലാം ദിനത്തിൽ കൈവിട്ട ക്യാച്ചിനും ലോർഡ്സിലെ കണ്ണീരിനും സിറാജിന്റെ പ്രായശ്ചിത്തം. ഓവലിലെ അവസാന ദിനം മുപ്പത്തി അഞ്ച് റൺസ് അടിച്ചെടുക്കാൻ ഇറങ്ങിയ ഇംഗ്ലണ്ടിനെ ആറു റൺസകലെ എറിഞ്ഞിട്ടത് mohammed siraj എന്ന ഇന്ത്യൻ പടക്കുതിരയുടെ മികവായിരുന്നു. മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയ സിറാജാണ് ഇന്ത്യൻ വിജയത്തിന് ചുക്കാൻ പിടിച്ചത്. സിറാജിന്റെ പ്രായശ്ചിത്തം കൂടിയാണ് ഈ പ്രകടനമെന്ന് വേണമെങ്കിൽ പറയാം. അഞ്ചാം ദിനം ഓവലിൽ ഹീറോയായത് സിറാജാണെങ്കിൽ നാലാം ദിനത്തിൽ അതായിരുന്നില്ല സ്ഥിതി. പ്രസിദ്ധ് കൃഷ്ണയുടെ പന്തിൽ ഹാരി ബ്രൂക്കിന്റെ ക്യാച്ചെടുത്ത ശേഷം ബൗണ്ടറി റോപ്പിൽ ചവിട്ടിയ സിറാജിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. ബൗണ്ടറി റോപ്പിന് തൊട്ടരികിൽ വെച്ച് പന്ത് പിടിച്ച സിറാജിന് പക്ഷേ ശരീരത്തെ നിയന്ത്രിക്കാനായിരുന്നില്ല. റോപ്പിന്റെ സ്ഥാനം കൃത്യമായി അറിയാതെ ക്യാച്ചെടുത്ത ശേഷം സിറാജ് അബദ്ധത്തിൽ റോപ്പിൽ ചവിട്ടുകയായിരുന്നു. ഈ സമയം പ്രസിദ്ധ് വിക്കറ്റ് ആഘോഷം തുടങ്ങിയിരുന്നു. എന്നാൽ സിറാജ് കാണിച്ച അബദ്ധത്തിൽ എല്ലാവരും ഞെട്ടി. ആ സമയത്ത് വ്യക്തിഗത സ്കോർ പത്തൊമ്പത് റൺസ് മാത്രമുണ്ടായിരുന്ന ബ്രൂക്ക് സെഞ്ചുറി നേടിയാണ് പുറത്തായത്. ആ ക്യാച്ച് നഷ്ടപ്പെടുത്തിയ ശേഷം നിരാശയോടെ നിൽക്കുന്ന സിറാജിന്റെ ചിത്രം ഇന്ത്യൻ ആരാധകരുടെ മനസ്സിൽ നിന്ന് മായില്ല. എന്നാൽ അഞ്ചാം ദിനം സിറാജ് ഇറങ്ങിയത് ഉറച്ച മനസ്സോടെയായിരുന്നു. മുപ്പത്തിയഞ്ച് റൺസ് ശേഷിക്കെ ഇംഗ്ലണ്ടിന്റെ നാല് വിക്കറ്റ് വീഴ്ത്തേണ്ടിയിരുന്ന ഇന്ത്യയുടെ പ്രതീക്ഷ മുഴുവൻ സിറാജിലായിരുന്നു. അങ്ങനെ അഞ്ചാം ദിനം എഴുപത്തിയെട്ടാം ഓവറിൽ ജാമി സ്മിത്തിനെ ധ്രുവ് ജുറേലിന്റെ കയ്യിലെത്തിച്ച് സിറാജ് തുടങ്ങി. ഒരറ്റത്ത് പ്രസിദ്ധ് കൃഷ്ണ റണ്ണൊഴുക്ക് തടയാൻ കഷ്ടപ്പെടുമ്പോൾ മറുവശത്ത് സിറാജ് തകർത്ത് പന്തെറിയുകയായിരുന്നു. എൺപതാം ഓവറിൽ ജാമി ഓവർട്ടനെ വിക്കറ്റിന് മുന്നിൽ കുടുക്കി സിറാജ് മത്സരത്തെ വീണ്ടും ആവേശകരമാക്കി. എന്നാൽ തോളിന് പരിക്കേറ്റിട്ടും ഇംഗ്ലണ്ടിനെ രക്ഷിക്കാൻ ക്രീസിലിറങ്ങിയ ക്രിസ് വോക്സിനെ ഒരറ്റത്ത് സംരക്ഷിച്ചു നിർത്തി റൺസടിച്ച് ആറ്റ്കിൻസൺ ഇന്ത്യക്ക് വെല്ലുവിളിയായി. എന്നാൽ എൺപത്തി ആറാം ഓവറിൽ ആദ്യ പന്തിൽ തന്നെ ആറ്റ്കിൻസന്റെ കുറ്റി തെറിപ്പിച്ച് സിറാജ് ഇന്ത്യക്ക് ആവേശജയം സമ്മാനിച്ചു. ആ ഒരൊറ്റ നിമിഷത്തിൽ വില്ലനായിരുന്ന സിറാജ് ഹീറോ ആയി മാറി. അവസാന നിമിഷം വരെ തന്നെ കൊണ്ടാവുന്നത് പരമാവധി സിറാജ് നൽകി. പരമ്പരയിലെ അഞ്ച് ടെസ്റ്റിലും കളിച്ച ഏക പേസറാണ് സിറാജ്. ഇംഗ്ലണ്ട് നിരയിലും അഞ്ചു മത്സരം മുഴുവനായും കളിച്ച പേസർമാരില്ല. ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യൻ പേസ് നിരയുടെ കുന്തമുന കൂടിയായിരുന്നു അദ്ദേഹം. പരമ്പരയിലെ അഞ്ചു മത്സരങ്ങളിലുമായി ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പന്തുകളാണ് സിറാജ് എറിഞ്ഞത്. ഇരുപത്തിമൂന്ന് വിക്കറ്റുകളുമായി പരമ്പരയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ താരവും സിറാജ് തന്നെ. രണ്ട് തവണ ഫൈവ് വിക്കറ്റ് നേട്ടവും സ്വന്തമാക്കി. ബുംറയുണ്ടെങ്കിൽ നിഴൽ രൂപമാണ് സിറാജ്. എന്നാൽ ബുംറയില്ലെങ്കിൽ അയാൾ മറ്റൊരു തലത്തിലേക്ക് ഉയരുന്നത് കാണാം. ബുംറ കളിക്കാതിരുന്ന ബെർമിങ്ങാമിലെ ആദ്യ ഇന്നിങ്സിലെ ആറ് വിക്കറ്റ് നേട്ടവും ഓവലിൽ വീഴ്ത്തിയ ഒമ്പത് വിക്കറ്റുകളും അതിന് തെളിവാണ്. സിറാജ് ടീമിനു വേണ്ടി ഏതറ്റം വരെയും പോകുന്ന താരമാണ്. ഇത്തരത്തിലുള്ള താരങ്ങളെ എല്ലാ ടീമും ആഗ്രഹിക്കും. ഇംഗ്ലണ്ട് താരം ജോയ് റൂട്ട് സിറാജിനെ പറ്റി പറഞ്ഞ വാക്കുകളാണിത്. ഓവലിലെ അഞ്ചാം ദിനത്തിൽ ആരാധകർ കണ്ടതും അത് തന്നെയാണ്. ഇന്ത്യൻ കുപ്പായത്തിൽ ഇനിയും ഒരുപാട് സംഭാവനകൾ താരത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം.